തന്റെ പ്രസ്ഥാനത്തിന്റെ, തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന കേരളത്തിലെ മുഴുവൻ യുവാക്കൾക്കും മാതൃകയായിട്ടുള്ള ഒരു യുവജന പ്രസ്ഥാനമാണ് മുസ്ലിം യൂത്ത് ലീഗ്.
കായികമില്ലത്ത് നട്ടു വളർത്തേ, കായികമില്ലത്ത് നട്ടു വളർത്തേ, ബാപ്പയ്ക്ക് തങ്ങളെ തൊട്ട് തലോടെ, ബാപ്പയ്ക്ക് തങ്ങളെ തൊട്ട് തലോടെ, എന്നൊരു നേതാവേ, എന്നൊരു നേതാവേ, ഞങ്ങൾക്കേകിയ പ്രസ്ഥാനം, ഞങ്ങൾക്കേകിയ പ്രസ്ഥാനം.
ഇന്ത്യ ആഗ്രഹിക്കുന്ന മാറ്റത്തിലേക്ക് ഇന്ത്യ പോവുക തന്നെ ചെയ്യും. അതിനുള്ള ഒരുക്കപ്പാടാണ് ഈ ചെറുപ്പക്കാരുടെ ഈ യൂത്ത് മാർച്ച് അടക്കം.
മന്ത്രിപ്പടയെ കൂടെ കൂട്ടി നാട് ചുറ്റി രസിക്കുന്നു, നാട് ചുറ്റി രസിക്കുന്നു.
ഒരു ഭാഗത്ത് കറുത്ത വസ്ത്രം ധരിച്ച് അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് പോകുമ്പോൾ മനുഷ്യരെ കാണാൻ കഴിയാത്ത കറുത്ത ബസ്സിൽ കറുത്ത ചില്ലിട്ട് മറ്റൊരാള് തിരുവനന്തപുരത്തേക്ക് പോകുന്നുണ്ട്. ആ പിണറായി സ്വാമിയെ സംരക്ഷിക്കാനാണ് പോലീസുകാരെത്തിയത്.
അദാനിക്കെതിരെ പ്രസംഗിക്കുന്ന ഒരാൾ പാർലമെന്റിൽ ഉണ്ടാകേണ്ട. അതുകൊണ്ട് മഹുവ മൊയ്ത്തായെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിക്കുന്ന എത്തിക്സ് കമ്മിറ്റിക്ക് രമേശ് ബിദൂരിയെ പുറത്താക്കണമെന്ന് തോന്നുന്നതേയില്ല.
കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന് കീഴിൽ മനുഷ്യജീവന് തീരെ വിലയില്ലാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
വൈദേശികരോട് പോരാടിയവരുടെ പേരക്കുട്ടികൾ ദുർഭരണങ്ങളോട് നടത്തുന്ന മറ്റൊരു പോരാട്ടമാണ് യൂത്ത് മാർച്ച്.